ബഹുമാനപ്പെട്ട കരീം സാർ, ബദറുദ്ദീൻ സാർ, എന്റെ സുഹൃത്തുക്കളെ, രാവിലെ ഞാൻ വന്നപ്പോൾ എനിക്കൊരു വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇന്ന് എങ്ങനെയായിരിക്കും ഇന്നത്തെ ആ, ഇത്. ഞാൻ വീട്ടിൽ ഇതിനെക്കുറിച്ച് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, കാരണം എങ്ങനെയാണെന്ന് അറിയില്ല അതുകൊണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചതിലും വളരെ വളരെ മികച്ചൊരു ദിവസമായിരുന്നു ഇന്നത്തേത്. അതിന് കരീം സാറിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ട്രെയിനിങ് പണ്ടേ കിട്ടേണ്ടതായിരുന്നു. എന്റെ വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് പെൺകുട്ടികളാണ്. അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ആ, പിടിച്ച ഒരു ഇത് ലൈഫായിരുന്നു. ആരോടും സംസാരിക്കാൻ പാടില്ല, അടുത്ത വീട്ടിലൊന്നും ആ, പോകാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ലൈഫായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയുമൊക്കെ ആയിട്ടും മ- ഒരു പുറത്തൊരു വേദിയിൽ എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇപ്പോ ഈ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള ഈ സമയത്ത് അതെല്ലാം എനിക്ക് പൊട്ടിച്ചെറിയാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. Thank you Kareem സാറിനോട്. ആഹ് എന്താ പറയണ, ആഹ് ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഇതുപോലെ നല്ലൊരു പ്രാസംഗിക പ്രാ- പ്രാസംഗികനാകാനായിട്ട് സാധിക്കട്ടെ. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം പ്രസംഗത്തിലൂടെ മ- പ്രകടിപ്പിക്കാനായിട്ടും നല്ലൊരു വേദി പങ്കിടാനായിട്ടും സാധിക്കട്ടെ എന്നും കൂടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.